മുസ്ലിം നവോത്ഥാനത്തിന് നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇടക്കാലത്തുണ്ടായ നിർഭാഗ്യകരമായ സംഭവവികാസങ്ങൾക്ക് ശേഷം ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനമെടുത്ത് സംയുക്ത പ്രവർത്തക സമിതി ചേർന്നു. അതിന് പിന്തുണ പ്രഖ്യാപിച്ച ഈ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ജനങ്ങളിലെത്തിക്കാനും വേണ്ടിയിട്ടാണ് നാം ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാര്യങ്ങൾ സംസാരിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത് ബഹുമാന്യനായ പ്രസിഡന്റ് T.P Abdullakkoya Madani അവറുകളാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങളിലേക്ക് നാം കടക്കുകയാണ്.
ആദരണീയരായ മാധ്യമ പ്രവർത്തകന്മാർ, വളരെ സുപ്രധാനമായ ഒരു തീരുമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഏറെക്കുറെ 1.5 പതിറ്റാണ്ട് കാലം വഴിപിരിഞ്ഞ് പ്രവർത്തിച്ചിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പുനരേകീകരണത്തിൻ്റെ ധന്യമായ ഒരു മുഹൂർത്തമാണിത്. ഒരു വർഷത്തിലധികം കാലം നീണ്ടുനിന്ന ആദർശ സംഘടനാ രംഗത്തുള്ള സുചിന്തിതമായ ചർച്ചകളും പഠനത്തിനു ശേഷം അവർ ആത്മാർത്ഥമായി യോജിക്കുകയാണ് ചെയ്തത്, അവർ ഐക്യപ്പെടുകയാണ് ചെയ്തത്. എന്നിവിടെ ഇരു വിഭാഗത്തിൻ്റെയും സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റെ സംയുക്തമായ യോഗത്തിൽ ആ കഠിന പ്രയത്നത്തിൻ്റെ മഹത്തായ ഫലം നൽകിയ ആ പ്രവർത്തനത്തിൻ്റെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു പ്രമേയത്തിലൂടെ മുജാഹിദ് സമൂഹവും ഇവിടെയുള്ള ഗുണകാംക്ഷികളായ മുഴുവൻ ആളുകളും അംഗീകരിക്കേണ്ട ഒരു പ്രമേയമാണ് ഔദ്യോഗികമായി ഈ സംയുക്ത ബോഡി ഇന്നെടുത്തിട്ടുള്ളത്. പ്രമേയം: കേരള മുസ്ലിം നവോത്ഥാന പരിശ്രമങ്ങൾക്ക് നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിൽ 1.5 പതിറ്റാണ്ടായി നിലനിന്നിരുന്ന ആദർശപരവും സംഘടനാപരവുമായ ഭിന്നതകൾ ഒരു വർഷം നീണ്ടുനിന്ന വൈജ്ഞാനിക സംവാദങ്ങൾക്കും ആദർശ ചർച്ചകൾക്കും ശേഷം പരിഹാരം കണ്ട സാഹചര്യത്തിൽ ഐക്യത്തോടെ മുന്നോട്ടു പോകാനും ഐക്യ സന്ദേശം മുഴുവൻ കീഴ്ഘടകങ്ങളിലും യാഥാർത്ഥ്യമാക്കാനും ഈ യോഗം ഏകകണ്ഠമായി തീരുമാനിക്കുന്നു. അവതാരകൻ T.P Abdullakkoya Madani, അനുവാദകൻ CP Umer Sullami. ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കും. ഈ വാർത്തകൾ ലോകത്തെ അറിയിക്കാനും ഈ സന്തോഷത്തിൽ ഞങ്ങളോട് സഹകരിക്കാനും എല്ലാ മാധ്യമപ്രവർത്തകരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ പ്രമേയത്തിലടങ്ങിയ ആശയം, അതിനെക്കുറിച്ച് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
അല്ല, ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തിരിച്ചു വന്നെന്ന് പറയുന്നത് അത് ഏതൊക്കെയാണത്? സിഹ്റ് ഒരു അന്ധവിശ്വാസമാണോ?
ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എന്തെല്ലാം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് ഉള്ളത് എന്ന് ദീർഘകാലമായി ഈ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതൊരു പുതുതായി ഉണ്ടായതല്ല. ഒരു നൂറ്റാണ്ട് കാല ചരിത്രമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ പ്രബോധനത്തിന് എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം ഞാനിവിടെ ഊന്നി പറയാം. ഈയിടെ ഒരു മുടി പുണ്യം നേടുന്നതിന് വേണ്ടി സമർപ്പിക്കുകയുണ്ടായി. കേരളത്തിൽ വലിയ കോലാഹലം സൃഷ്ടിച്ച അതുമായി ബന്ധപ്പെട്ട വലിയൊരു സൗധമുയരാൻ കോടികൾ ചെലവഴിക്കാനും ഒരുങ്ങി പുറപ്പെട്ടപ്പോൾ ഇവിടെ പത്രക്കാരുടെ മുന്നിൽ ഇന്നത്തെ നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി അന്ന് പ്രതികരിച്ച ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹം വളരെ അർത്ഥവത്തായ ഒരു ചോദ്യം ചോദിച്ചു. ഇത്തരം അനാചാരങ്ങൾ, അത് ബോഡി വേസ്റ്റ് എന്നാണ് അദ്ദേഹം അതിനെ സംബന്ധിച്ച് വിവരിച്ചത്. അതിനെ സംബന്ധിച്ച് എതിർക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന സംഘടനകളെ എന്താണ് കാണാത്തത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ആ മുൻപന്തിയിൽ നിൽക്കുന്ന വളരെ സുതാര്യമായി അന്ധവിശ്വാസങ്ങളെ എതിർക്കുന്ന സംഘടന ഞങ്ങളാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു അത്. സത്യത്തിൽ പരസ്പരം തന്നെ അതിനെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്തുകൊണ്ട് ആ വിഭാഗം ഏറ്റുമുട്ടുന്നത് സന്തോഷത്തോടെ നോക്കിക്കാണുകയും ഞങ്ങളുടെ വാദങ്ങൾ സമൂഹത്തിൽ സുതാര്യമായി നിലനിൽക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം ആ കാര്യം ഓർമ്മിപ്പിച്ചത് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞു.
അന്ധവിശ്വാസങ്ങൾ വിശ്വാസ രംഗത്തും ആചാര രംഗങ്ങളിലും ഇസ്ലാമിനെ നിരക്കാത്ത പിൽക്കാലത്തുണ്ടായിട്ടുള്ള എന്ത് അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയുമാണ് ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അത് സുതാര്യവുമാണ്.
ഈ സിഹ്ർ ബാധ ഫലിക്കും ഫലിക്കൂല എന്ന് രണ്ട് അഭിപ്രായം സംഘടനയിലുണ്ടല്ലോ. അതിൽ ഏതിനാണ് സംഘടന പ്രൊമോട്ട് ചെയ്യുന്നത്?
അത് ഒരു എൽമിയായ ഒരു വൈജ്ഞാനികമായ ഒരു ചർച്ചയാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം ഞങ്ങളുടെ പണ്ഡിത സഭ അതിനെ സംബന്ധിച്ച് ആലോചിക്കുകയും അതത് സന്ദർഭങ്ങൾ തീരുമാനങ്ങൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം, പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട്. പണ്ഡിതന്മാരിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ പ്രബോധന രംഗത്ത് പരസ്യമായി ആ നിലക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ അവതരിപ്പിക്കരുത് എന്നതാണ് ഞങ്ങളുടെ പ്രബോധന സംസ്കാരം. അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാൻ.
ഇന്നത്തെ മുസ്ലിം പേഴ്സണൽ ലോ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് എല്ലാവരും നിന്നുകൊണ്ട് ഒന്നും കൂടി റീകൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തുകൂടെ?
മുസ്ലിം പേഴ്സണൽ ലോനെ സംബന്ധിച്ച്
പേഴ്സണൽ ലോയിൽ പല അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പല ആൾക്കാരും ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നാഷണൽ ലെവലിൽ തന്നെ പറയുന്നുണ്ട്.
ഞാൻ
അതേ ഈ പ്രശ്നം ഒന്നും കൂടി നിങ്ങൾ ആലോചിച്ചുകൊണ്ട് ആ പഴയ പേഴ്സണൽ ലോനെ ഒന്നും കൂടി നിങ്ങൾ റീവൈറ്റലൈസ് ചെയ്തുകൊണ്ട് ഒന്നും ചെയ്തുകൂടെ എന്നാണ് ചോദിക്കുന്നത്.
ഇല്ല, അത് ഇന്ന് മുസ്ലിം പേഴ്സണൽ ലോ അതിൻ്റെ ചരിത്രം, അതിൽ ഭേദഗതി വരുത്തണമെന്നും അതിൽ ഭിന്നഭിപ്രായങ്ങൾ ഉണ്ടെന്നുമുള്ള വാദങ്ങൾ പുതിയതൊന്നുമല്ല, അത് നേരത്തെ ഉള്ളതാണ്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സണൽ ലോ ബോർഡ് അല്ല, പേഴ്സണൽ ലോ ഏക സിവിൽ കോഡിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് അത് ദുരുപയോഗപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഏതാനും ചില കർമ്മശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ അതിനെ പർവ്വതീകരിക്കാതെ ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് 7 പതിറ്റാണ്ടായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭരണഘടന ഞങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുന്ന ആ അവകാശം ഇവിടെ സംരക്ഷിക്കപ്പെടണമെന്നും അതിൽ മുസ്ലിങ്ങൾ ഏക സ്വരമാണെന്നും ആണ് ഞങ്ങൾ സമൂഹത്തെ അറിയിച്ചിട്ടുള്ളത്.
വിസ്ഡം ഗ്രൂപ്പിനോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയായിരുന്നു?
അതിവിടെ പ്രസക്തമല്ലല്ലോ ആ ചോദ്യം.
അല്ല, മുജാഹിദ് ഐക്യം എന്ന് പറയുമ്പോൾ
അങ്ങനെ ചർച്ച
മുജാഹിദ് ഐക്യം എന്ന് പറയുന്നത്
മുജാഹിദ് ഐക്യം എന്ന് പറയുമ്പോൾ മുജാഹിദുകൾ തന്നെയാണ്. കേരള ഈ മുജാഹിദ് എന്ന പേര് നിങ്ങൾ ആലോചിക്കണം. കേരള നേതൃത്വത്തിൽ മുജാഹിദീനാണ്, അല്ലാതെ ലോകത്തൊട്ടാകെ മുജാഹിദുകൾ എന്നല്ല അതിന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മുജാഹിദ് പക്ഷത്ത് ചിലർ തെറ്റിദ്ധരിക്കുന്നത് തന്നെ. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടന, ആ സംഘടനയിലെ പ്രവർത്തകരെയാണ് മുജാഹിദുകൾ എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിക്കുന്നതും.
അല്ല, അവർ ഈ സംഘടനയിൽ ഉണ്ടായിരുന്നവരാണ്.
അവരെ ഇന്ന് സംഘടനയിൽ ഇല്ലല്ലോ, അവർ കേരളമൊന്നും പറയുന്നില്ലല്ലോ.
അവർ കേരളം എന്ന് പറയുന്നില്ല. വിസ്ഡം എന്ന് പറയുന്നത്.
അവരെന്തൊക്കെ ഇപ്പൊ വേറെന്തൊക്കെ പേരല്ലേ? ആ എന്താ അറിയില്ല.
അത് വേറല്ലേ?
പക്ഷെ കേരളത്തിൽ തന്നെയുള്ളവരാണ്.
ആണ് ആണ് ആണ്, അതൊക്കെ ശരിയാണ്.
KNM എന്ന് പറയുന്നില്ല.
കേരളം അത് അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രവർത്തകരെയാണ് മുജാഹിദുകൾ.
അവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായോ? നിങ്ങളെ കൂടെ മുമ്പ് പ്രവർത്തിച്ച ആളുകളാണ്. കേരളത്തിൽ മുജാഹിദ് എന്ന് പറയുന്ന ആശയധാരയിൽ അവരുണ്ട്. അപ്പൊ അവരെ കൊണ്ടുപോരാനുള്ള എന്തെങ്കിലും ശ്രമം,
ഞങ്ങൾക്ക് സുതാര്യമായി വ്യക്തമായ ആദർശമുണ്ട്. ആ ആദർശത്തിലാണ് ഇവിടെ നീണ്ട ചർച്ചകളൊക്കെ നടന്നു എന്ന് പറയുന്നത്. ഈ ആദർശവുമായി യോജിക്കുന്ന ആർക്കും ഇതിലേക്ക് കടന്നു വരാവുന്നതാണ്.
അതിനാണല്ലോ പ്രവർത്തിക്കുന്നത്.
അത് ഒരു പ്രശ്നവുമില്ല, സ്വാഗതം ചെയ്യും.
അവരെ കടന്നു
പക്ഷേ
അതിൽ മാതൃസംഘടന നിലയിൽ അവരെ ശ്രമം നടത്തി എന്തെങ്കിലും
അതില്ല അതിൽ ആദർശം ആണ്. മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതല്ല പ്രസക്തം, ആദർശത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ആദർശത്തിലേക്ക് തിരിച്ചു വരുന്ന എല്ലാവർക്കും സ്വാഗതം.
അതിന് തുടക്കം നിങ്ങൾ നടത്തിയോ അതിന്?
അല്ല, നിങ്ങളുടെ ഭാഗത്തൊരു മുൻകൈ ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്.
ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ സ്വകാര്യമായി പ്രവർത്തിക്കുന്നവരല്ലല്ലോ, ഞങ്ങൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരല്ലേ. ഞങ്ങളുടെ പൊതു ആഹ്വാനങ്ങളിൽ ആദർശപരമായി യോജിപ്പുള്ള ആർക്കും വരാവുന്നതാണ്.
അല്ല, ഈ ഐക്യത്തിന് ഇപ്പൊ താങ്കളുടെയൊക്കെ വ്യക്തമായ മുൻകൈയുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരുമിച്ച് ആദർശ സഹോദരന്മാരായിരുന്ന ആളുകൾ ഒരു ഘട്ടത്തിൽ അവർ മാറിപ്പോയി. അക്കാര്യത്തിൽ മുൻകൈ ഉണ്ടാവുന്ന
ആദർശത്തിൽ മാറ്റം വരാത്ത കാലത്തോളം അങ്ങനെയുള്ള ആളുകളുമായി ഒരു സംഘടനാ ഐക്യത്തിന് ഞങ്ങൾ തയ്യാറല്ല.
ഇതിലെ ഈ വിസ്ഡം ഗ്രൂപ്പിനെ
ഇപ്പൊ നിലനിൽക്കുന്ന ചില വിവാദങ്ങൾ, IS സംബന്ധമായുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങളാണോ അവരോട് അകൽച്ച പാലിക്കാനുള്ള കാരണം?
അല്ല, അത് പിരിഞ്ഞു പോയവരോടാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് അവർ ചെയ്തത്,
ഈ 2002 പിളർപ്പാണല്ലോ ഇപ്പോൾ സത്യം പറഞ്ഞാൽ യോജിക്കുന്നത്.
ഞങ്ങളോടല്ല.
അതിനു മുമ്പ് NMK എന്ന് പറഞ്ഞിട്ട് നദ്വത്തുൽ മുജാഹിദീൻ കേരള എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ ഉണ്ട്. അതുമായിട്ടുള്ളതിലുള്ള എന്താണ് ധാരണ?
ഇല്ല, അങ്ങനെയുള്ള ഒന്നും ഞങ്ങൾക്കറിയില്ല. ഇല്ല, അങ്ങനെയുള്ള ഒന്നും ഞങ്ങൾ വിവാദത്തിലുണ്ടായിട്ടില്ല. ഈ 10-14 കൊല്ലങ്ങളിൽ അങ്ങനെ ഒന്നും ഒരു പ്രവർത്തന രംഗത്തും അങ്ങനെ കണ്ടിട്ടില്ല.
അതായത് പിളർന്നതിന് ശേഷം പിന്നെ ഇപ്പൊ മടവൂർ സാഹിബിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നടന്ന സമ്മേളനത്തിലടക്കം അവരുടെ പേരാണല്ലോ NMK എന്നാണല്ലോ പ്രോഗ്രാം നോട്ടീസിലടക്കം ഉപയോഗിച്ചിട്ടുള്ളത്.
ഉണ്ടായിട്ടില്ല, ഉണ്ടായില്ല, ഇല്ല,
NMK ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, NMK എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു രജിസ്ട്രേഷൻ ഇല്ല, അങ്ങനെ ഒരു
ഉണ്ടായിട്ടില്ല,
പ്രോഗ്രാം നോട്ടീസ്
ഇല്ല, ഒന്നുമില്ല, ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
സംഗതിയുമില്ല.
അന്ന് ഉപയോഗിച്ച പ്രോഗ്രാം നോട്ടീസിൽ പിന്നെ CP Umar സുല്ലമിയുടെയും ഹുസൈൻ മടവൂരിന്റെയും ഒക്കെ നദ്വത്തുൽ മുജാഹിദീൻ കേരള എന്നുള്ള നിലക്കായിരുന്നു.
അത് രജിസ്റ്റേർഡ് അല്ല, അത് നമ്മളങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. രണ്ട് സംഘടന ആയപ്പോ അത്രേ ഉള്ളൂ.
അത് കേരളം.
അതൊക്കെ ഉണ്ടാവും, അത് നിങ്ങൾക്കറിയാലോ. അത് അന്ന് മറുപക്ഷമൊക്കെ ആയിട്ട് സംഘടനത്തിലല്ലേ, അതുകൊണ്ടാണ്.
ഈ വിസ്ഡം ഗ്രൂപ്പിനോട് ഇപ്പോഴുള്ള അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ അവരെ തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരു നിലപാടുണ്ട് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
അത് നമ്മളെ കേരള കേരളം തന്നെ എഴുതിക്കുന്നത്.
ആ
പക്ഷെ അതിനേക്കാൾ വലിയ പരസ്പര ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളായിരുന്നു ഈ മുജാഹിദ് പിളർന്ന സമയത്ത് മൗലവി വിഭാഗവും മടവൂർ വിഭാഗവും.
അതെ അതെ,
ഈ ഹുസൈൻ മടവൂർ ഉൾപ്പെടെയുള്ള ആളുകൾ ബഹുദൈവാരാധകരാണെന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയിട്ട് പ്രചരിപ്പിച്ച അതായിരുന്നു മുജാഹിദ് സംഘടന. അല്ല, ഇക്കാര്യം ഒരു കാര്യം, ഇക്കാര്യം മടവൂർ തന്നെ എഴുതിയ പുസ്തകത്തിൽ ആശയവ്യതിയാനം ഒരു പുകമറ എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി പറയുന്നത് നിഷേധിക്കാൻ കഴിയില്ല.
അങ്ങനൊന്നുമില്ല. ആ ആ അല്ല, ഒരു ഐക്യം
ഈ വിഷയങ്ങളിലൊക്കെ ആ പുസ്തകം പിൻവലിച്ചോ? ആ പുസ്തകം പിൻവലിച്ചോ? എന്താ?
ഞാൻ പറഞ്ഞ ഒരു ഐക്യം എല്ലാ കാര്യങ്ങളിലും ആദർശപരമായ യോജിപ്പ്. അല്ലെങ്കിൽ ഇപ്പം എന്താ ഈ ഐക്യത്തിന് ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ചർച്ച ആവശ്യമില്ല. ഒരു കൊല്ലം നീണ്ടു നിന്ന ചർച്ച എന്തായിരുന്നു ആദർശരംഗത്താണ്? അതിലുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറി ഒന്നിച്ച് ഞങ്ങൾ നേരത്തെ ഉണ്ടായിരുന്ന ഭിന്നിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചുപോയി. ഇനി അത് രണ്ടാമത് ചർച്ച ചെയ്യപ്പെടുന്ന പ്രശ്നമേ ഇല്ല.
അല്ല, അത് വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. ആരാ പിൻവാങ്ങിയത്?
അതെല്ലാം അത്
ബഹുദൈവാരാധന ആര് പിൻവാങ്ങി എന്നുള്ളത്
അഭിപ്രായങ്ങൾ ഉണ്ടാവുമ്പോൾ സമന്വയത്തിലെത്തുമ്പോ ആർക്കാണ് അവിടെ തെറ്റ് പറ്റിയെന്ന്?
ഇല്ല, അതൊന്നും പറയില്ല, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. തെറ്റുപറ്റിയെന്നോ അല്ലെങ്കിൽ
അല്ല, ബഹുദൈവാരാധന എന്ന് മടവൂര് പിൻവാങ്ങിയതാണോ?
അല്ല, അങ്ങനെ ഒരു കുറ്റബോധം പരസ്യമായിട്ട് ഏറ്റുപറയാൻ തയ്യാറാണോ?
എന്ത് ഞങ്ങൾ യോജിച്ചിരിക്കുന്നു എന്ന് പരസ്യമായി പറയാൻ തയ്യാറാണ്.
അതായത് അല്ല, അണികളുടെ പരസ്പരം വസ്തുവാക്കിയിട്ടുണ്ടല്ലോ.
ആ അണികളിൽ ഇത് ഈ ഐക്യത്തിൻ്റെ പ്രശ്നം എന്താ പറയുന്നത്, ഞങ്ങൾ ഈ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ചർച്ച ചെയ്യുകയും ഏകണ്ഠമായ തീരുമാനത്തിൽ എത്തുകയും ചെയ്തതിന് ശേഷം ഞങ്ങളുടെ അണികളെ, ഇരു വിഭാഗം ആളുകളുടെയും അണികളെ താഴെ തട്ട് വരെ ബോധവൽക്കരണം നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്.
അല്ല, ഒരു കാര്യം,
അതുകൊണ്ട് അത് രണ്ടാമതിനി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു പ്രശ്നം വരുന്നില്ല.
ഇത് നിങ്ങൾ ഈ രണ്ട് സംഘടനയായ സമയത്ത് പറഞ്ഞതൊക്കെ മീഡിയയുടെ മുമ്പിലാണ് പറഞ്ഞത്. ഒരു കാര്യം നമുക്കൊരു കൃത്യത ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ ബഹുദൈവാരാധന മടവൂര് പിൻവാങ്ങിയതാണോ അല്ലെങ്കിൽ ഈ ആരോപണം നിങ്ങൾ പിൻവലിച്ചതാണോ?
അല്ല അല്ല അല്ലല്ല അല്ല, മാധ്യമങ്ങളിൽ അത് നേരത്തെ പറഞ്ഞിരുന്ന ആ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നോ ഒക്കെ അവസാനിച്ചു. അത് അവസാനിച്ചു എന്ന് പറയാനുള്ള ഒരു സന്ദേശം മതി. അതിൻ്റെ അപ്പുറം പഴയതെന്തായിരുന്നു എന്ന് ഇനി ചർച്ച ചെയ്യപ്പെടില്ല. ഞങ്ങളുടെ തീരുമാനമാണത്. കാരണം ആദർശം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉള്ളിലുള്ള ഇതാണ്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതാണ്.
ഈ പൊതുസമൂഹത്തിനിടയിൽ ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഇപ്പൊ 2002 പിളരുമ്പോൾ 18ഓളം വിഷയങ്ങളിൽ തർക്കമുണ്ടായി. ആ തർക്കത്തിൽ ഓരോന്നിലും എന്താണ് സമവായത്തിലെത്തിയെന്ന് അറിയാൻ ആഗ്രഹമുണ്ടാവും. പ്രത്യേകിച്ച് യുക്തിബോധത്തോടു കൂടി ഖുർആൻ വിശദീകരിക്കാം അല്ലെങ്കിൽ വ്യാഖ്യാനിക്കാമെന്ന് മടവൂർ വിഭാഗം പറഞ്ഞിരുന്നു. അതല്ല സത്യചരിതരായ സഹാബികളുടെ മാത്രം അതിൽ എന്താണോ തീരുമാനം
അല്ലാതെ തീരുമാനം എടുത്താണ്.
അല്ല, അതെല്ലാം തീരുമാനിച്ച അതേ പ്രകാരമുള്ള ഒപ്പുവെച്ച് തീരുമാനങ്ങൾ
ആ തീരുമാനം എന്താണെന്ന്
തീരുമാനം ഐക്യപ്പെട്ടു, ആദർശപരമായി യോജിപ്പിലെത്തി എന്നുള്ളതാണ്. അല്ല, ആദർശപരമായി യോജിപ്പിലെത്തി എന്ന് പറഞ്ഞാൽ
ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ.
അല്ലല്ല, അതുകൊണ്ടാണ് ആദർശ, അതുകൊണ്ടാണ് വേണ്ടി വരുന്നത്.
സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്തിനാണ് ഭിന്നിച്ചത് എന്നുള്ള ഈ സമൂഹത്തിന് മുന്നിൽ ഒരു കൃത്യമായൊരു രേഖയുണ്ട്. അപ്പൊ ആ ഭിന്നിച്ച കാരണങ്ങൾ നിങ്ങൾ ഏതൊക്കെ അർത്ഥത്തിൽ ഐക്യപ്പെട്ടു, നിങ്ങൾ എന്ത് തീർപ്പിലെത്തി എന്നത് പൊതുസമൂഹത്തിന് ആകാംക്ഷ ഉണ്ടാവും.
അല്ല, അതാദ്യം ഉൾക്കൊള്ളേണ്ടതും പറയേണ്ടതും ഞങ്ങളല്ലേ, ഞങ്ങളെ സംഘടനയല്ലേ. ഞങ്ങളെ അത് സംഘടനയെ ബോധവൽക്കരണം നടത്തിയതിന് ശേഷമാണ് ഈ പ്രഖ്യാപനം. അതിൻ്റെ രേഖയുമുണ്ട്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് അത് കടക്കുമ്പോൾ തന്നാൽ മതി. ഇപ്പം ഐക്യപ്പെട്ടു എന്ന സന്ദേശമാണ് ഇപ്പം ഞങ്ങൾക്ക് തരാൻ.
താങ്കൾ ഈ വാർത്താ
ഇതിലെന്താണ് ഒരു രഹസ്യം?
എന്താ ഒരു രഹസ്യമില്ലല്ലോ ഇതിൽ, ഒരു രഹസ്യമില്ലല്ലോ.
പൊതുസമൂഹത്തിന് മുമ്പ് പറഞ്ഞൂടെ?
ഞങ്ങൾ പറയുന്നു കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്ന തീരുമാനങ്ങൾ അതിൻ്റെ കൂടെയാണ് എല്ലാവരും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
താങ്കൾ തുടക്കത്തിലേ പറഞ്ഞു.
അത് പറയാൻ പറ്റില്ല. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വലിയ സംഘടന, ഒരു നൂറ്റാണ്ട് ഏറെക്കുറെ പഴക്കമുള്ള ഒരു സംഘടന, ആ സംഘടന സ്വീകരിച്ചു വന്ന ആദർശങ്ങളാണ്. ആ ആദർശങ്ങൾ അതിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, ശരിയാണ്, അതും ലോകം അറിയുന്നതാണ്. അത് തീർന്നു, ഞങ്ങൾ പരസ്പരം യോജിച്ചു എന്ന് പറഞ്ഞ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ ഏകണ്ഠമായി ഞങ്ങൾ നിലനിൽക്കുകയാണ്. അതിന് ശേഷം അതിന് പിന്നെ വേറെ അർത്ഥങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും ഇതിനില്ല.
അല്ല, നിങ്ങളുടെ ആദർശമായി യോജിക്കുന്നവർക്ക് വരാന്നല്ലേ പറയാം.
അതെ,
അപ്പൊ നിങ്ങളുടെ ആദർശം എന്താണെന്ന് അറിയാതെ എങ്ങനെ യോജിക്കും?
അതറിയിക്കാം, അതൊക്കെ പോയവർക്കറിയാം, അത് പോയവർക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയണ്ടേ?
അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, മടവൂരിന്റെ കൂട്ടരെല്ലാരും നിങ്ങളുടെ ആദർശത്തോട് കംപ്ലീറ്റ് യോജിച്ച് ഇങ്ങോട്ട് വന്നതാണ്.
ആന്നല്ല, അങ്ങനെ ഒന്നും അതിനെ വ്യാഖ്യാനിക്കണ്ട. കേരള ജംഇയ്യത്തുൽ ഉലമയെ എടുക്കുന്ന തീരുമാനങ്ങൾ അതിനോട് യോജിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു.
താങ്കൾ ആദ്യം പറഞ്ഞ സുതാര്യത എന്ന വാക്കിന് നിരക്കുന്നതല്ല ഈ പ്രയോഗം.
തീർച്ചയായിട്ടും സുതാര്യത ഞങ്ങൾക്ക് ഗൂഢമായ ഒരു ഘടകവുമില്ല. ഞങ്ങൾ റോട്ടിൽ നിന്ന് പ്രസംഗിക്കുന്നവരാണ്.
ജിന്നിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല.
എന്താണ്?
നിങ്ങൾ രണ്ടാളുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പോ ഒരു പൊതുധാരണയിലെത്തിയ അതിൽ ആ ഒരു പൊതുധാരണ അല്ലെങ്കിൽ അതൊന്ന് പൊതുസമൂഹത്തിന് മുമ്പ് പറഞ്ഞുകൂടെ?
പറയും. ഞങ്ങളതിന്റെ വിശദീകരണത്തിൽ കടക്കുകയാണ്. 20-ാം തീയതി ഏതാ ഞങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇനി നിങ്ങളോട് ഈ ലയനം അറിയിക്കുകയാണ്, യോജിപ്പ് അറിയിക്കുകയാണ്, ഈ ഐക്യം അറിയിക്കുകയാണ്. ഐക്യം അറിയിച്ച് ഞങ്ങളെ പ്രവർത്തകന്മാരെയും ധരിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് 20-ാം തീയതി ഞങ്ങൾ പറയും. 20-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ഞങ്ങളുടെ ഒരു മഹാസംഗമം ചേരുന്നുണ്ട്.
ഞങ്ങൾ ഈ വാർത്ത കൊടുക്കേണ്ടത് പൊതുസമൂഹത്തിന് മുമ്പിലല്ലേ? സ്വാഭാവിക പൊതുസമൂഹത്തിന് മുമ്പിലൊരു ചോദ്യം ഞങ്ങൾ അഭിമുഖീകരിക്കും.
അതിന് സന്തോഷത്തോടുകൂടെ നിങ്ങൾ പറയും, ഈ ഭിന്നിച്ചു പോയവർ യോജിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അതാണ് ഏറ്റവും സന്തോഷം.
ശരിക്കും ഐക്യമാണോ ലയനമാണോ ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
ഇത് യോജിപ്പാണ്.
ഒന്നായതാണ്, ഒന്നായതാണ്, രണ്ടെണ്ണം ഒന്നായതാണ്.
ഈ രണ്ട് സംഘടനകൾ ചേരുമ്പോൾ സ്ട്രക്ചറൽ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് അതിന്റെ?
അത് ഒരു സംഘടനാ തലത്തിലുള്ള ഒരു പ്രക്രിയയാണ്. സ്വാഭാവികമായി അത് സംഘടന അതിനെ പെട്ടെന്നെടുത്തതും പിന്നീട് വരുന്നതും, കാരണം ഒരു 10-14 വർഷങ്ങൾ അകന്ന് നിന്നവരാണല്ലോ, സ്വതന്ത്രമായി തന്നെ പോയവരാണ്. അതിന് കുറച്ച് സമയമെടുക്കും. ആ കാര്യങ്ങളിൽ ഞങ്ങൾ ഭദ്രത നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള മേൽ കമ്മിറ്റികളും സംയുക്ത കമ്മിറ്റികളും എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം തീരുമാനിച്ചിട്ടുമുണ്ട്. ഒരു പ്രശ്നവും സംഘടനാ തലത്തിലൊരു തട്ടി നിൽക്കുകയില്ല എന്ന് മാത്രം നിങ്ങളെ.
മാഗസിനുകൾ ഇതിനൊക്കെ ധാരണ ഉണ്ടാകല്ലോ.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
അത് പറയുന്നതിന് തടസ്സമുണ്ടോ?
അതെല്ലാം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
അത് പറയുന്നത്
ഇന്ന് പ്രസിദ്ധീകരണ രംഗത്ത് ഞങ്ങൾക്കുള്ള എല്ലാം ഞങ്ങൾ നിലനിർത്തും. സ്ഥാപനങ്ങളെല്ലാം ഞങ്ങൾ നിലനിർത്തും. അതിനൊക്കെ കേരള നദ്വത്തുൽ മുജാഹിദീനും കേരള ജംഇയ്യത്തുൽ ഉലമയും നേതൃത്വം വഹിക്കും. പിന്നെ വ്യക്തികൾ എന്ന് പറയുന്നത് അത് മാറി മാറിക്കൊണ്ടിരിക്കും.
ഇതില് ഈ ആശയതലത്തിൽ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചകളും യോജിപ്പുകളാണ് ഉണ്ടായതെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു അപകടം എന്താന്ന് വെച്ചാൽ, ഈ ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഈ സലഫിസവും വഹാബിസവും ഇത് ബന്ധപ്പെട്ട് കിടക്കുന്ന
അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഞങ്ങൾ നേരിടും.
അല്ലല്ല
അല്ലല്ല, സലഫിസും വഹാബിസും ഒക്കെ ഒന്നായിട്ട് പറയരുത്.
അല്ല, ഈ ഒരു പശ്ചാത്തലത്തിലാണ് നിങ്ങൾ അടിയന്തരമായി ഇങ്ങനെ ഒരു ഐക്യശ്രമം നടത്തുന്നത് ഉന്നയിക്കുന്നത്.
അല്ലല്ല, അല്ല, അല്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു സംശയമുണ്ടോ?
ഇപ്പോഴത്തെ ഇതൊന്നുമില്ല, അതൊന്നുമില്ല.
അങ്ങനെ ഒരു സംശയം
അതൊക്കെ വെറുതെ പറയാണ്. പക്ഷെ എന്നാലും നിങ്ങൾ സഹകരണം വലുതായിരുന്നു ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം സാധാരണ ഒരു കൊല്ലമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച പുറത്തു വരൂലേ? ഇവിടെ അതൊന്നും കേട്ടിട്ടില്ലല്ലോ. ഇത് നടന്നതുമാണല്ലോ. അല്ല, അല്ലല്ല, അല്ല,
ഒരു വർഷമായി ചർച്ച തുടങ്ങിയിട്ട്.
അത് പത്രങ്ങളിൽ ലേഖനം എഴുതുന്നു, പിന്നെ അതിനെ നടക്കാതെ
നടന്നിട്ടും പറയുന്നില്ലല്ലോ. അത് നടന്നിട്ടും നിങ്ങൾ പറയുന്നില്ലല്ലോ എന്താണ്?
അതൊക്കെ പറഞ്ഞു രേഖയുണ്ട്. ആ കാര്യങ്ങളൊക്കെ സമൂഹത്തിൻ്റെ മുന്നിൽ പറയും. നിങ്ങൾ സഹകരിക്കണം. ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു പുരോഗമന പ്രസ്ഥാനമാണിത്, ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ്. അതിനോട് പൂർണ്ണമായി നിങ്ങൾ ഇതുവരെ സഹകരിച്ചതുപോലെ തന്നെ നിങ്ങൾ സഹകരിക്കണം. ഇതിലെന്തെങ്കിലും വിള്ളലുകൾ, അത് മനുഷ്യനാണ്, പാളിച്ചകൾ ഉണ്ടാവും. അതൊന്നും പർവ്വതീകരിക്കാതെ ഐക്യത്തിൻ്റെ സന്ദേശം നിങ്ങളതാണ്.
ഇത് മുസ്ലിം ലീഗ് മുൻകൈ എടുത്തിട്ട് ഏതെങ്കിലും ഘട്ടത്തിൽ
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഞങ്ങളിവിടെ എന്ന് പറഞ്ഞത്, ഞങ്ങൾ ഭിന്നിക്കുന്നത് ഇവിടെ നല്ലത് ചിന്തിക്കുന്ന ആർക്കും ഇഷ്ടമായിരുന്നില്ല. അവരെല്ലാവരും ഞങ്ങൾ യോജിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഓരോരുത്തരും നിർവഹിക്കേണ്ട പങ്ക് അവരെല്ലാവരും നിർവഹിച്ചിട്ടുണ്ട്. അത് ഇക്കാലം വരെ ഭിന്നിച്ച അന്ന് മുതൽ ഇതിൻ്റെ ഒന്നിക്കാനുള്ള ശ്രമങ്ങൾ സമൂഹത്തിൻ്റെ വിവിധ ഘടകങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഇങ്ങനെ വന്നു. ഇന്ന് സംഘടന തന്നെ, രണ്ട് സംഘടനയും നേരിട്ട് തന്നെ ആ പ്രശ്നങ്ങളെ പഠിച്ച് മനസ്സിലാക്കി തിരുത്തി സുതിഞ്ചിതമായ തീരുമാനമെടുത്ത് സംഘടനയുടെ എല്ലാ ഘടകങ്ങളെയും ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ ഒരു തീരുമാനമാണിത്.
ഈ 20-ലെ ഐക്യ സമ്മേളനത്തിൽ പുറത്തുനിന്ന് പങ്കെടുക്കുന്നുണ്ടോ?
എന്താ
20-ലെ ഐക്യ സമ്മേളനത്തിലെ പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടോ?
അത്? അതിനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും, പ്രതീക്ഷ.
ഈ ഏക സിവിൽ കോഡ് പോലുള്ള വിഷയങ്ങളിൽ ഉള്ള അത്തരം വെല്ലുവിളികളുള്ളതുകൊണ്ടാണ് ഐക്യപ്പെടുന്നത്. ആ വിഷയത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്നൊരു സംയുക്തമായ സമരത്തിന്
അതൊന്നല്ല, അതിപ്പോ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നതൊക്കെ അന്നേരം അതുമായി ബന്ധപ്പെട്ട് വിഷയാധിഷ്ഠിതമായ ചർച്ചയ്ക്ക് പോകണം.
ഈ വിഷയത്തിൽ ഈ
ഏക സിവിൽ കോഡ് നടപ്പിൽ വരുത്തുന്നതിന് വളരെ ശക്തമായി എതിരാണ്. ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്ന ആനുകൂല്യങ്ങളെ ന്യൂനപക്ഷങ്ങളിൽ നിന്ന് എടുത്തു കളയാനോ അവരെ ഭീതിപ്പെടുത്താനോ ഉള്ള ശ്രമങ്ങളെ ഞങ്ങൾ എതിർക്കുകയും ചെയ്യും.
ആ വിഷയത്തിൽ മുസ്ലിം ലീഗ് മറ്റു സംഘടനകളെല്ലാം ഒന്നിപ്പിക്കാനുള്ള ശ്രമം നടക്കും.
മുസ്ലിം സംഘടനകൾ ഒന്നിച്ചെടുത്ത അതിനോട് ഞങ്ങൾ സഹകരിക്കുന്നു. ഞങ്ങളെ മുൻപന്തിയിലുണ്ട്.
വേറെ പാർട്ടി ആണെങ്കിലും സഹകരിക്കാം.
ആരായിരുന്നു
കാരണങ്ങളായി പറഞ്ഞതിൽ 18-ൽപ്പെട്ട ഒന്നായിരുന്നു ഈ സാമൂഹ്യ പ്രവർത്തനവും ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് സുന്നത്തിന്റെ ഭാഗമാണ്.
അങ്ങനെ ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറയാത്തതൊന്നും ആകണ്ട. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള Islamic ദഅവത്ത് തന്നെയാണ് ഉള്ളത്. അത് എതിരാണെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. എന്താ?
2001-ലാണ് ജമിയത്തുലമയുടെ തീരുമാനം. അന്ന് ഞങ്ങൾ ഒന്നാണ്. അന്നാണ് ഈ സാമൂഹ്യക്ഷേമമൊക്കെ അല്ലേ ആ തീരുമാനം രണ്ടു കൂട്ടർ അംഗീകരിച്ചു. 2002-ലാണ് പിന്നെ പിന്നതാ. അപ്പൊ ആ പറച്ചിൽ നടത്തല്ലോ. ആ കാരണങ്ങൾ അംഗീകരിച്ച തീരുമാനമാണ്.
അല്ല, യോജിപ്പിന്റെ കാലത്ത് എന്ത് പറയുന്നു എന്നതാണ് പ്രസക്തം. ഭിന്നിച്ച് നിൽക്കുമ്പോൾ പറയുന്നത് തന്നെയല്ല.
അല്ല, ഇപ്പൊ പീസ് സ്കൂളിനെതിരായിട്ടും അതേപോലെ തന്നെ മുസ്ലിം പാലത്തിനെതിരായ കേസുകളൊക്കെ ഉണ്ട്. അതിലെല്ലാം മുജാഹിദുകൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിരോധിക്കും ആ കാര്യങ്ങൾ.
ഏതിന്? അല്ല, അതൊക്കെ ഒരു വിഷയാധിഷ്ഠിതമായി വരുന്ന പ്രശ്നങ്ങളാണ്. ഒരു വിദ്യാഭ്യാസ രംഗത്തുള്ള സ്ഥാപനങ്ങൾക്കെതിരുള്ളതാണ്. അത് ഒന്നിച്ച് മുസ്ലിം സമൂഹം എല്ലാവരെയും അതിൽ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു ശ്രമങ്ങളൊന്നും ആ കാര്യത്തിൽ നടത്തരുത്. ഭീതി അവസാനിപ്പിക്കേണ്ട ഞങ്ങൾ.
അതിലെ മുജാഹിദുകളാണ് പ്രതിരോധത്തിലായത്.
മുജാഹിദുകൾ മാത്രമൊന്നുമല്ല.
ഒരു പ്രമുഖ പ്രഭാഷകനാണല്ലോ അതിന്റെ പിന്നെ ഡയറക്ടറായി നിൽക്കുന്ന. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ ബന്ധപ്പെട്ട് അതിന് നിലപാടുണ്ടാവും.
ഈ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ ഭൗതികമായ സാഹചര്യങ്ങളിൽ പ്രസ്ഥാനങ്ങളുമായോ സംഘടനകളുമായോ പ്രവർത്തനങ്ങളുമായോ ഒരു നേർരേഖ വരച്ച സംഘടനയല്ല. അത് ആദർശ പ്രസ്ഥാനമാണ്, ഒരു പരിഷ്കരണ പ്രസ്ഥാനമാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒക്കെ പിന്നിൽ വിദ്യാഭ്യസിക്കാത്ത ഒരു സമൂഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്തത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതൊക്കെ വിവിധ കക്ഷികളാണ്, വിവിധ ആളുകളാണ്. അത് നേരിട്ട് ഞങ്ങൾക്ക് അതിനോടൊന്നും ബന്ധമില്ല. അതൊന്നും പറയില്ല. എം എം അക്ബർ ഞങ്ങളുടെ ഒരു പ്രഭാഷകരാണ്.
അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നത് പ്രത്യേക ഓർഗനൈസേഷനുകളാണ്. അതിന് രാജ്യത്തെ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളാണ്. അവയിൽ എന്തെങ്കിലും ദോഷമുള്ളതായിട്ട് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഉപരിതലത്തിൽ എന്തൊക്കെയോ കടക്കുന്നു. ഒരു സ്കൂൾ സ്ഥാപിക്കുമ്പോൾ അതിന്റെ ഫസ്റ്റ് പെറ്റീഷൻ കൊടുക്കുമ്പോൾ തന്നെ അതിന്റെ ഭരണഘടന കൊടുക്കണം. ആ ഭരണഘടന നിയമാനുസൃതമാകുമ്പോഴല്ലേ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുമായി പെർമിഷൻ കൊടുക്കുന്നുള്ളൂ.
അങ്ങനെ ഫീസ് സ്കൂളുകൾക്കെതിരെ അവരുടെ ഭരണഘടനാപരമായി രാജ്യവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ട് എന്ന് ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാജ്യത്തെ ഏതൊരു പൗരനും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കാം, മുജാഹിദുകൾക്ക് സ്ഥാപിക്കാം, മുജാഹിദ് ആദർശക്കാർക്ക് സ്ഥാപിക്കാം, ഇതര സമുദായങ്ങൾക്ക് സ്ഥാപിക്കാം. അത് ഭരണഘടനാപരമായ അവകാശമാണ്. ആ അവകാശ ലംഘനം ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകളെ പറ്റി ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ആരും പറഞ്ഞതായി ഞങ്ങളാരും കേട്ടില്ല.
ഫീസ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് അല്ല, റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
ഏത് സ്കൂളിനെ പറ്റി? ഫീസ് സ്കൂൾ എന്ന് പറയുന്നത് കേരളത്തിൽ ധാരാളം പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നേരിട്ടുള്ള സ്ഥാപനവുമല്ല.
ഈ സൗദി പണ്ഡിതനായി ഇതുണ്ട് ഫൗസാന്റെ ഈ അൽവല വൽബറ എന്ന പുസ്തകം
അല്ല, അത് നമുക്ക് അടുത്ത പണ്ടി ചർച്ചയിൽ കൊടുക്കാം.
നമുക്ക് ഏകദേശം ഇത് അവസാനിപ്പിക്കുകയാണ്.
അവർ ഈ ഐക്യത്തിൽ
20-ാം തീയതി ഞങ്ങളുടെ സംഗമം, ഒരു മഹാസംഗമം, ഐക്യ സമ്മേളനം, അതിനെ വിജയിപ്പിക്കാൻ ഉള്ള ആഹ്വാനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും സഹകരണത്തിന് നന്ദി.
വരികയും വേണം.
ഞാൻ പങ്കെടുക്കണം.